പോ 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 വെറുതെ പടായി ഓടിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അങ്ങനെ ഗ്ലോബൽ തെണ്ടിയുടെ മുരീദുമാർ ഓമശ്ശേരിയിൽ സുന്നികളെ തിന്നാൻ വേണ്ടി, സുന്നി പണ്ഡിതന്മാരെ തിന്നാൻ വേണ്ടി സംഘടിപ്പിച്ച അതിബൃഹത്തായ മജ്ലിസാണ് നിങ്ങൾ ഈ തേങ്ങാക്കോലേൻ്റെ ഇടയിൽ കൂടെ കാണുന്നത്. കുരുവട്ടൂർ തെറിയാശാൻ കുഞ്ഞമ്മദും പിന്നെ നമ്മളെ ഈ പറയപ്പെട്ടതായ മൂന്നാല് സാധനങ്ങളും ഉണ്ട് എന്നല്ലാതെ വേറെ ജർമ്മൻസ് അവിടെ ഇല്ല. അവിടെ വെച്ചിട്ട് എക്സ് മുസ്ലിം തെറിയാശാൻ പറഞ്ഞൊരു വിടലുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
സങ്കടമല്ലേ? പാവപ്പെട്ട ഞാൻ 990 മുതൽ 2017 വരെ നീണ്ട 27 കൊല്ലം ഞാൻ പ്രവർത്തിച്ച സംഘടനയായിരുന്നു SSF. അതിന്റെ ആ ത്രിവർണ പതാക ആവേശത്തോടെ പിടിച്ച്, ഇടനെഞ്ചിനോട് ആ പതാക ചേർത്ത് പിടിച്ച്, വലതു മുഷ്ടി ആകാശഗംഗയിലേക്ക് ചുരുട്ടിയെറിഞ്ഞ് ധാർമ്മിക വിപ്ലവത്തിന്റെ മുദ്രാവാക്യം മുഴക്കി. എന്തിനു വേണ്ടി? ആദർശ സംരക്ഷണത്തിനുള്ള ഒരു സംവിധാനമാണ് എന്ന് അന്ന് നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോ അന്ന് കുറച്ചൊക്കെ അതുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ പാലപ്പറ്റയിലെ പള്ളി.
ഇങ്ങനെ എത്ര എത്ര എക്സ് മുസ്ലിങ്ങൾ പഴയ കാലത്ത് മുസ്ലിമായിരിക്കാം, സുന്നിയായിരിക്കാം, ധാർമ്മിക വിപ്ലവത്തിന് വേണ്ടി ഒരുപാട് മുഷ്ടി ചുരുട്ടി മുന്നോട്ട് പോയിരിക്കാം. അന്നതുണ്ടായിരുന്നു. അന്ന് മാത്രമല്ല ചങ്ങായി, ഇന്നും അതുണ്ട്. ഞങ്ങളൊക്കെ ഇന്നും അതിൻ്റെ പതാകവാഹകരാണ്, പ്രവർത്തിക്കുന്നവരാണ്. ഏയ് അതിൻ്റെ ഇടയ്ക്ക് മാറിപ്പോയത് ഇല്ല. എനിക്കാണിപ്പോൾ ചെറിയൊരു പ്രശ്നമുള്ളത്, എനിക്ക് തിരിയണില്ല. ഈ പബ്ലിക് ടോയ്ലറ്റ് പോയത് മാതിരിയാണ്. കുരുവട്ടൂരിലേക്ക് ആദ്യം കയറിയപ്പോൾ ഒരു മോശത്തരം എനിക്ക് തോന്നിയിരുന്നു. നാട്ടുകാരൊക്കെ പറഞ്ഞു നാറ്റമുണ്ട്, എന്നാലും എനിക്ക് നാറ്റമൊന്നുമില്ല. പബ്ലിക് ടോയ്ലറ്റ് അങ്ങനെയാണ്, നാട്ടുകാർക്കൊക്കെ നാറിയാലും കയറിയവന് നാറില്ല. ആ കയറിയ ഉടനെ ചെറുതായിട്ട് 2017 കയറിയെന്നാ പറഞ്ഞേ, 17-ഉം 18-നും ചെറിയൊരു നാറ്റം ഉണ്ടാവും. അപ്പം യാതൊരു കുഴപ്പമില്ല, അതിൻ്റെ നാറ്റം അറിയണില്ല. നാട്ടുകാർക്കൊക്കെ ആ ടോയ്ലറ്റിന് നാറ്റം അറിയണമുണ്ട് കേട്ടോ. അതിലാണ് ജിപ്പുള്ളത്. ജിപ്പ പറയാ മറ്റേ കാല് പിന്നെ മന്ത് മറ്റേ കാലിലാണ്. എടാ ഞങ്ങൾക്കല്ല മന്തുള്ള എനിക്കാണ്, ഇജൊന്ന് നോക്ക്.
ആ അത് പുളിക്കുങ്ങക്ക്. നിങ്ങളെ എടോ, നിങ്ങളെന്ത് ശരീഅത്ത്? ഇവിടത്തെ കാമിലായ ശരീഅത്തിന്റെ വാഹകർ മശായിഖന്മാരാണ്. നിങ്ങളാ ഒന്നേകാലിന്റെ ശരീഅത്തേറ്റുണ്ട് വരി, നിങ്ങളെ പൂതിയുണ്ട് തീർത്തോരും. നിങ്ങൾ വലിയൊരു ശരീഅത്തിന്റെ നടുക്കഷ്ണങ്ങൾ.
എൻ്റെ ഈ നടുക്കഷ്ണത്തിന് അപ്പക്കപ്പളെ നമ്മളെ ഗ്രൂപ്പിലൊരു കുട്ടി മറുപടി അറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ മറുപടിയും കൂടെ ഒന്ന് കേട്ടോക്കാം.
ഇവിടെ ചങ്ങായി, എൻ്റെ ഷെയ്ഖിൻ്റെയും എൻ്റെ ഷെയ്ഖിൻ്റെ പോളയും ശരീരത്തൊക്കെ നിങ്ങൾ കണ്ട നല്ല കാമില കണ്ടാ. ഇതെന്ത് ശരിയത്താ? ഇത് ഏത് ശരിയത്താ? ഒരു സ്ഥലത്തും ശരിക്കും അവിടെ മറക്കല്ലേ ചങ്ങായി. ഇല്ല, ഞങ്ങളെ ശരീരത്തെ എടുപ്പിക്കുന്നുണ്ട് അവിടെ. അതിലെവിടെ ശരീരത്തുള്ളേ? ഇത് കാണിച്ചിട്ടിയാ ശരീരത്തേലോ.
കാമില ശരീഅത്ത്, കാമിലാര് പറ്റി നാക്കിസ ശരീഅത്ത് തന്നെ ചങ്ങായി. എന്നിട്ടല്ലേ കാമില് എവിടുന്നാ വരണേ? ഇജിപ്പോ എന്റെ ഷെയ്ഖിന് കാമിലായ ശരീഅത്തുള്ള ആളാന്ന് പറഞ്ഞല്ലോ ചങ്ങായി. സ്വന്തം പെണ്ണുങ്ങൾക്ക് മഹർ കൊടുത്ത മഹർ ഒരാൾ വാങ്ങി കൊടുത്തതാണ്. ആ വാങ്ങി കൊടുത്താക്ക ആ പൈസ പൂർണ്ണമായി തിരിച്ചു കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. 75,000 കൊടുത്തിക്കണ്, ബാക്കി എത്ര ഉണ്ടാവും എന്നെ ഷെയ്ഖിനോട് ചോദിച്ചു നോക്കിയേ. ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറയും ചങ്ങായി, അയാളെ കായ് തിരിച്ചു കൊടുക്കാൻ പറയും. സ്വന്തം പെണ്ണുങ്ങൾക്കൊക്കെ മഹർ കൊടുക്കുമ്പോൾ അവനാന്റെ അധ്വാനിച്ച പൈസ തിരിച്ചു കൊടുക്കണ്ടേ? വല്ല ബിസിനസ്സും മറ്റൊക്കെ നടത്തുന്ന ആളാണല്ലോ. മഹർ കൊടുക്കാൻ ആരാന്റെ പൈസ എന്നെ വേണ്ടിയിരുന്നില്ലേ? എന്നിട്ട് അത് ഇപ്പോഴും തിരിച്ചു കൊടുത്തിട്ടില്ല. കടാണെങ്കിൽ പോലും ബാക്കി ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഇന്ന് വരെ ഞാൻ സംസാരിക്കുന്ന ഈ സമയം വരെ കൊടുത്തിട്ടില്ല. ആ കായൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയും കായി. വലിയ ശരീരത്തിന്റെ ആളല്ലേ, കാമില ശരീരത്തിലുള്ള ആളല്ലേ, കൊടുക്കാൻ പറയും. നിഷേധിക്കല്ലെങ്കിൽ അങ്ങനെ ഇല്ലാന്നല്ലേ, ആളെ ഞാൻ ജീവനോട് ഹാജരാക്കും. മനസ്സിലായോ? എന്നിട്ട് ശരീരത്തിൽ വരെ നടക്കുക. ഒരു കുന്തം ശരീരത്തിൽ നിങ്ങളെത്തില്ല.
എന്തിനാണ് കുഞ്ഞമ്മദെ സാധാരണക്കാരെ കൊണ്ട് ഇങ്ങനെ പഞ്ഞിക്കെടുപ്പിക്കണേ? ഓൽക്ക് മുകളിലാകാശം അടി ഭൂമി എന്നല്ലാതാ എന്താ? പച്ചക്ക് അയാൾ തുറന്നടിച്ച് പറയുന്നുണ്ട്, പച്ച ഉടലോടെ ഞാൻ കൊണ്ടുവരുന്നാ പറഞ്ഞേ, ഇജ്ജ് നിഷേധിക്കുകയാണെങ്കിൽ. എന്റെ ചേക്കുട്ടി പാപ്പാക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, ഔദ്യോഗികമായി കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, ഔദ്യോഗികമല്ലാത്ത പലയിടത്തുനിന്നും പലതും ചെയ്തിട്ടുണ്ട്. രണ്ട് കുട്ടികളുള്ള ഒരു സ്ത്രീയെ പിന്നെ വേണ്ട തമ്മാടിത്തരമൊക്കെ ചെയ്ത് ഞാൻ എന്നെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് തമ്മാടിത്തരത്തിനൊക്കെ ചെയ്ത് ലാസ്റ്റ് തേപ്പാക്കി മുങ്ങി എന്നൊക്കെ അതേ ഗ്രൂപ്പിൽ തന്നെ വേറെ ചർച്ച ചെയ്യുന്നുണ്ട്. തെളിവ് സഹിതം വോയിസ് മെസ്സേജ് അടക്കം വിട്ടിട്ടുണ്ട്. പിന്നെ നാറ്റക്കേസായതുകൊണ്ട് പുറത്തേക്ക് പറയേണ്ടത് വെച്ചിട്ടാണ്. അപ്പം എന്റെ ജയക്കുട്ടീന്റെ ശരീരത്തിന് പറയണ്ട, എന്റെ വില ശരീരത്തുണ്ടെങ്കിൽ അതിപ്പോൾ ഞങ്ങൾ റമദാന്റെ ശേഷം ഒന്നൊന്നര ഷവ്വാൽ വന്ന സമയത്ത് കടപ്പുറത്തുനിന്ന് കണ്ടു. ളുഹ്റൂല അസറൂല മഗ്‌രിബൂല ഏശില്ല. പിടിക്കപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? ആ അത് ഞാൻ പിന്നെ ജമ്മും കസറാക്കിയതാണ്. ഇതോടോ നാല് എല്ലാം കൂടി അഞ്ചോ ഒത്തും കൂടി ഒന്നിക്ക് ജമ്മാക്കാത്ത തേങ്ങാക്കൊല. ഈ തേങ്ങേന്റെ കൊല ഒന്നായിട്ടും ഈ തെങ്ങുമ്മ കയറുന്ന ആൾക്കാരുണ്ടാവും തേങ്ങ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എല്ലാ തേങ്ങയും കൂടി ഓരോ പൊളിച്ച് പൊളിച്ച് ഏച്ചുകൂട്ടിയാണ് കെട്ടിക്കൊണ്ടുപോകും. ഇതേപോലെ ഇവൻ അഞ്ചോ ഒത്തും കൂടി ഒറ്റയടിക്ക് ജമ്മാക്കി കൊണ്ടുപോയാലാ. ഇതൊക്കെ ഈ ഓടുന്ന് കയറിയതാ വണ്ടി കയറിയതാ. വെറുതെ അല്ല തന്നെ ഈ തടിയൂര് തടിയൂര് പറഞ്ഞു. അവിടുന്ന് ചെക്കന്മാർ പഞ്ഞിക്കിട്ടപ്പോൾ ഈ തടി ഊരിയതല്ലേ, അതേ. അപ്പോൾ ഞാൻ തടിയൂര്, എനിക്ക് ഇസ്മും മുസമ്മിയും ഒത്ത തന്നെയാണ് എന്റെ പേര്. ചിലർ തെറിയൂര് എന്നും പറയലുണ്ട്, അതിനും പറ്റിയത് തന്നെയാണ് പച്ച തെറിയേച്ച് പറയുള്ളൂ. നമുക്ക് ഇതൊക്കെ എന്താ ചങ്ങായി, ഇതൊക്കെ വീട്ടിൽ പോയിട്ട് ഒരു കാര്യം ചെയ്യും, ചോറിനോടൊന്ന് ചാരി നിന്നിട്ട് ഒരു കരിക്കട്ടെടുത്തിട്ട് മുകളിലൊന്ന് വെച്ചിട്ട് വരുതുക. എന്നിട്ട് രണ്ടടി മുന്നോട്ട് നിന്നിട്ട് ആ കരിക്കട്ടമൊക്കെ ഒന്ന് നോക്കേണ്ടി വരുത്തി കൊടുത്തേക്ക്. അതാപ്പം എന്റെ നീളം മനസ്സിലായിക്കണം എനിക്ക്. ചേച്ചിമ്മ കയറിയിട്ട് എന്ത് തോന്നിയ ദിവസം ഇങ്ങനെ പറയാം. എന്നാൽ ഏതെങ്കിലും ഗ്രൂപ്പ് ആഡ് ചെയ്ത് നമുക്ക് സുഖമായിട്ട് ഈ വിഷയം ഒന്ന് ചർച്ച ചെയ്യാൻ ചെള്ളി ചാടണ എതിര് ചാടുക, പിടിച്ചിട്ട് കൊണ്ടുവരാ ഓൻ ചാടുക. ഓന്റെയൊക്കെ ധൈര്യപ്പതാ. ഇവനുണ്ട് ഇവന്റെ പമ്പേസ് മൗലിയും. പമ്പേസ് മൗല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? സാക്ഷാൽ കോയി ഷെയ്ഖിൻ്റെ ചേക്കുട്ടിപ്പാപ്പാൻ്റെ അളിയൻ അബ്ദുസമ്മദ് ആനബാരി എന്ന് പറഞ്ഞ ആൾ, പമ്പേസ് മൗല എന്നവൻ്റെ പേര്. ഓൻ്റെ അവസ്ഥ തന്നെ. നൗഷാദ് പിന്നെ കുറച്ചൊക്കെ കട്ടുന്ന് കേട്ട് നോക്കും, ഒന്നും മറുപടി ഒന്നും പറയില്ലെങ്കിലും വോയിസൊക്കെ കേൾക്കുന്നുണ്ട്. ഇവർ ചെള്ളിൻ്റെ ധൈര്യമാണ്, ഇങ്ങോട്ട് പിടിച്ച് കൊണ്ടുവരിക, അങ്ങോട്ട് തന്നെ ചാടുക. ഇതാപ്പം അവൻ്റെയൊക്കെ ധൈര്യം. ഏതാണെങ്കിലും ഇപ്പം പിന്നെ കാളമൂത്ര പ്രസംഗം നടത്തുന്നുണ്ട് ഗ്രൗണ്ടിലേക്ക് നോക്കി. മൊത്തത്തിലേ കാളമൂത്രം തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു കാളമൂത്ര പ്രസംഗം ഒന്ന് കേട്ടു നോക്കി.
സിറാജുൽ ഹുദയുടെ റിസീവർ ഇവിടെയുണ്ട്, വരുന്ന സമയത്ത് നിങ്ങളൊക്കെ സഹായിക്കണം. അപ്പൊ എന്താ വരുമാനം കുറഞ്ഞിക്കണ്. എന്നിട്ട് ഇപ്പുറത്ത് അത് പറഞ്ഞ മുമ്പ് മറന്നിക്കണ്. എല്ലാ സ്റ്റേജിൽ നിന്നും പറയും ഇവിടെ നമ്മളെ റിസീവർ ഉണ്ട്, അപ്പൊ അവർ വരുമ്പോൾ നിങ്ങൾ സംഭാവന കൊടുക്കണം, നിങ്ങളൊക്കെ സിറാജുൽ ഹുദ കാണാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. അങ്ങനെ 10 മാസമായിട്ട് നിൽക്കുകയാണ്, അപ്പൊ അങ്ങനെ കാണാൻ ചെല്ലാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാവരും ക്ഷണിക്കുകയാണ്. അപ്പൊ എല്ലാവരും ക്ഷണിക്കുക, മൂപ്പര് ക്ഷണിക്കുക, റിസീവർമാർ അവരങ്ങനെ ആക്കുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഈ സാധു പിന്നെ മറക്കുക. ഇവിടെ ചില ആളുകൾ സിറാജുൽ ഹുദയിൽ കുട്ടികളെ ചേർത്തണ്ട, അതിനേക്കാളും നല്ലത് സലഫികളുടെ മദ്രസയിൽ ചേർത്തതിനേക്കാൾ അപകടമാണ് കുട്ടിയാടി സിറാജുൽ ചേർത്താൽ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ പ്രാവശ്യം അഡ്മിഷൻ കൂടിയിട്ടുണ്ട്. പാച്ചാത് നോണ ബടായി അയാള് വിടലൻ കബീറ വമ്പം ബടായി പൊട്ടിക്കുന്ന ചങ്ങായിയാണ്. പണ്ട് സലഫി ഒന്ന് പ്രസംഗിച്ചപ്പോ മൂപ്പർ പറഞ്ഞല്ലോ എന്തെന്ന്, അന്ന് നമ്മൾ ഉള്ളിലുള്ള ആൾക്കാരല്ലേ, നമ്മളെ പേര് പറയാം, അന്ന് നമ്മളെ ഉള്ളിൽ ഒരുമിച്ചുള്ള സമയമാണല്ലോ. അന്ന് പറഞ്ഞു ആരും സിറാജുദിലേക്ക് സംഭാവന കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു, അദ്ദേഹം ആ പ്രസംഗിച്ചതിന് ശേഷം ഇത്ര ലക്ഷം രൂപ കൂടുതൽ നേർച്ച കിട്ടി തുടങ്ങി. ഓ വെറുതെ ബടായി പൊട്ടിച്ചു. ഇതന്ന് നിങ്ങൾ പൊട്ടിച്ചാണെന്ന് നമുക്കെന്നറിയാം. ഇതേ നമ്പർ ഇപ്പൊ നമുക്കെതിരെ ഇട്ടാൽ നടക്കുകയാ. എന്നിട്ട് പറയണത് നിങ്ങൾ പലരും പ്രസംഗിച്ച് നടക്കുന്നുണ്ട്, അവർക്ക് പൈസ കൊടുക്കരുത്, ഇപ്പൊ സംഭാവന കൂടുതലാണ്, ഒന്നും കിട്ടുന്നില്ല. അതാ റിസീവർമാർ ഇറക്കണത്, അതങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാവരും കാണാൻ വരുന്നതാണ്. മനസ്സിലായില്ല നിങ്ങൾക്ക്? ആ മനസ്സിലായി. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കുക, ഈ രൂപത്തിൽ ഇവർക്ക് ഇത് സ്വതന്ത്രമായിട്ട് നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്ന സംവിധാനം ഉണ്ടായാൽ എന്തൊക്കെ അവർ വിളിച്ചു പറയും? ഇവർക്ക് എന്തും വിളിച്ചു പറയാലോ. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട
അന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട കള്ളത്തൊരീക്കത്തേരെ അവസ്ഥ എന്താണെന്ന് ഞാനും ആലോചിച്ച് നോക്കണത്. എന്തും വിളിച്ചേരാൻ ഞങ്ങൾ കള്ളത്തൊരീക്കത്തേരെന്നല്ല, നമുക്ക് പറഞ്ഞിന് എന്തൊക്കെയാ പറഞ്ഞു എന്നുള്ളത് പഠിച്ചവൻ്റെ അടുത്തുനിന്നും പടപ്പാടെ അടുത്തുനിന്നും ചോദ്യം ചെയ്യപ്പെടും. ഏയ്, ഒരു ഷേഖിനെ ബയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുരീദിൻ്റെ ഭാര്യയെ ഷേഖിനെ ഹലാലാന്ന് പറയുന്ന ശരീഅത്താ എൻ്റെത്. ഏയ്, ഇനി എന്തെല്ലാം തോന്നിയാത്തങ്ങൾ റമദാൻ മാസം നട്ടുവെച്ച് നേരത്തെ തിന്നിട്ടുണ്ടെങ്കിൽ നോമ്പ് പെറില്ല എന്ന് പറയുന്ന ശരീഅത്താണ് ഇപ്പം എൻ്റെത്. പാവപ്പെട്ട എന്നതോ ഇത്രത്തോളം കടുത്ത മുത്തനജിസ് വേറെ ഇതുണ്ടാവും നിങ്ങൾ നാലിനല്ലാതെ. ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും ഏറ്റവും കൂടുതൽ പാരയും ഇസ്ലാമിനെ ഇത്രത്തോളം അവഹേളിക്കപ്പെടുന്ന ഒരു സാധനത്തെ വേറെ അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല, ദജ്ജാൽ ഒഴിച്ച്. സത്യത്തിൽ ദജ്ജാൽ ഇവിടെ വരേണ്ട ആവശ്യമല്ല, നിങ്ങൾ നാലിനവിടെ ഉള്ളതുകൊണ്ട്. അതെൻ്റെ ഒരു അഭിപ്രായം. ഈ പറഞ്ഞ നാലെണ്ണം വന്ന് ഇസ്ലാമിനെ കുട്ടിച്ചോറാക്കുകയും അവർ ചെയ്യുന്ന തോന്നിയാസങ്ങളെല്ലാം അത് ഇസ്ലാമവൽക്കരിക്കപ്പെടുകയും ചെയ്തു. ഇതെങ്ങനെ തന്നെ അങ്ങോട്ട് മതം പൊളിക്കാൻ വേണ്ടി ഇവർ കരാറെടുത്തത് കൊണ്ട് ഈ മസീഹ് ദജ്ജാലിൻ്റെ ആവശ്യമല്ല, ഇവരെന്നെ മതി ആ സ്ഥാനത്ത്. ദജ്ജാൽ എടുക്കണ പണിയൊക്കെ ഇവർ എടുക്കണ്ടല്ലോ, പിന്നെ ഇങ്ങനെ പ്രത്യേകിച്ച് എന്തിനാവശ്യം എന്ന് ഏത് സാധാരണക്കാരും ചിന്തിച്ചു പോകും.
കാരണം ഇസ്ലാമിന്റെ ഏത് മേഖലയിലും ഇവരുടെ കള്ളത്വരീഖത്ത് അതിലേക്ക് വെച്ച് കയറ്റി കൊടുത്തിട്ട് ഇസ്ലാമിനെ പൊളിക്കുക, വിശ്വാസപരമായും കർമ്മപരമായും ഇസ്ലാമിനെ തകർക്കാം. ഇത്രത്തോളം വേറൊരു സാധനം അടുത്ത കാലത്ത് വന്നിട്ടില്ല. ചേകന്നൂരിന് പോലും ഉണ്ടാവില്ല ഇത്രത്തോളം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചേകന്നൂർ മൗലവിയും ഈ പറഞ്ഞ ഗ്ലോബൽ കോഴിയും തമ്മിലുള്ള വ്യത്യാസം മാളി മുള്ളാരിയാന്നുള്ളത്. ഇപ്പോൾ പറയുന്നത് ചേകന്നൂരിനെക്കാട്ടിയും രണ്ടരട്ടി ഡോസാണ് ഈ ഗ്ലോബൽ തരീഖത്ത്.